അപ്പം അവർ ജീവനോടുകൂടി തന്നെ ആ സമാധിക്കകത്തുണ്ട്. ഒരുവിധം പഴയ ആളുകൾക്കൊക്കെ ഏകദേശം അവരുടെ മരണത്തെ മുൻകൂട്ടി അറിയാൻ പറ്റിയിരുന്നു. ഊർദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 24 മണിക്കൂർ ശരീരം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ശരീരത്തെ കൂടുതൽ കാലം നിലനിർത്താനും ഇതുപോലെ പ്രാണനെ വിടാനും ഒക്കെ യോഗത്തിൽ അല്ലെങ്കിൽ സാധന ഇതിൽ വഴികളുണ്ട്.
സാധിക്കും.
മരണത്തിന് ശേഷം വരുന്ന സാധാരണ ശരീരങ്ങൾക്ക് വരുന്ന ഭാരമോ ദുർഗന്ധമോ അല്ലെങ്കിൽ റിജിഡിറ്റിയോ ഒന്നും ഉണ്ടാവില്ല.
എന്താ അത് ഈ തപസ് ചെയ്തതിൽ സാധനയുടെ ഫലം.
ഇപ്പോൾ അതിൻ്റെ സാധന അതിൻ്റെ
ഈ ജീവസമാധിയും മറ്റു സമാധികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് യോഗീശ്വരന്മാരായിട്ടുള്ള ആളുകൾ അവർ നമ്മുടെ സാമാന്യമായിട്ട് നമ്മൾ ശരീരത്തെ പ്രാണം വിടുക എന്ന് പറയുന്ന അതുപോലെ അല്ലാതെ യോഗനിദ്രയിലേക്ക് പോയി അവർ അത് സമാധിയായി കണക്കാക്കുന്നതാണ്.
ഈ
അപ്പം അവർ ജീവനോടുകൂടി തന്നെ ആ സമാധിക്കകത്തുണ്ട്. അതായത് അവരുടെ ജീവനുണ്ട് എന്നുള്ള നിലയ്ക്കാണ് ആ സമാധിയുടെ അവസ്ഥ. നമ്മൾ ശരീരത്തെ പ്രാണം വിട്ടിട്ടില്ല, അപ്പോൾ ശരീരം അതുപോലെ തന്നെ ആ രീതിയിൽ അവിടെ ഉണ്ടാവും. പക്ഷെ അവർ യോഗനിദ്രയിലാണ്.
ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ സമാധി ഇരിക്കുന്നവരെങ്ങനെയാണ് അവരുടെ ശരീരം ഈ പത്മാസനത്തിലാകുന്നത്? കാരണം നമ്മളെല്ലാവരും പറയാറുണ്ട് മരണശേഷം നമ്മുടെ ശരീരം ഭയങ്കര ഹാർഡാകും, അത് മടക്കാനോ ഒന്നിനും നമുക്ക് സാധിക്കില്ല. അപ്പൊ അവർ ഇങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെയാണോ അവർ സമാധിയാകുന്നത്?
അത് പലതരത്തിലുണ്ട്. ഒന്ന്, ഇപ്പോൾ അത് സന്യാസിമാരെന്നുള്ള നിലയ്ക്കല്ല, ഒരു പ്രകൃതിയുമായിട്ട് അടുത്ത് ജീവിച്ചിരിക്കുന്ന ഒരുവിധം പഴയ ആളുകൾക്കൊക്കെ ഏകദേശം അവരുടെ മരണത്തെ മുൻകൂട്ടി അറിയാൻ പറ്റിയിരുന്നു. രണ്ടാമത്, ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ഒരു 6 മാസം മുമ്പൊക്കെ തൊട്ട് ശ്വാസത്തിൻ്റെ ഗതി മാറുന്നതിനെ കുറിച്ചിട്ട് മഹാളൻ അങ്ങനെയൊക്കെ പേരിട്ട് തന്നെ ശ്വാസത്തെ പറയുന്നുണ്ട്. വൈദ്യന്മാർക്ക് ആ ശ്വാസത്തിൻ്റെ ഗതി അനുസരിച്ചിട്ട് അറിയാം. ഏറ്റവും അവസാനം വരുന്ന പ്രാണനാണ് ഊർധ്വൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഊർധ്വൻ വലിച്ചു കെടുക്കുക എന്ന് പറയും. ഊർധ്വൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 24 മണിക്കൂർ ശരീരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രാണൻ്റെ ഗതി അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അറിയാം. ആയുർവേദത്തിൻ്റെ ഒരു ഇതുണ്ട്. യോഗ സാധന ചെയ്യുന്ന ആളുകൾക്കറിയാം, യോഗീശ്വരന്മാർക്കും അറിയാം. അപ്പം അങ്ങനെ അവനവൻ്റെ ഒരു മൃത്യുവിൻ്റെ സമയം, അവരുടെ ഒരു കാലമാകുന്നു എന്ന് പറയുന്നൊരു സമയത്ത് യോഗീശ്വരന്മാർ അത് പ്രകൃതി അനുസരിച്ച്, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് തന്നെ പോകുന്ന ആളുകൾ ആ സമയത്ത് അവർ അതിൻ്റെ ഒരു യോഗാവസ്ഥയിലേക്ക്, ധ്യാനാവസ്ഥയിലേക്ക് പോയിട്ടാണ് പ്രാണനെ ശരീരത്തിൽ നിന്ന് പോകാൻ അനുവദിക്കുക ആ സമയത്ത്. അപ്പോൾ അവരങ്ങനെ തന്നെ ഇരിക്കും.
ഈ പ്രാണനെ പോകാതെ നമുക്ക് പിടിച്ചു വെക്കാൻ സാധിക്കും?
പ്രാണനെ പോകാതെ പിടിച്ചു വയ്ക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമാന്യമായിട്ട് സാധിക്കില്ല. മൃത്യുവിൻ്റെ നിയമം കൃത്യമാണ്. പക്ഷെ അതേസമയം ഈ പ്രാണനെ ഈ സമയമായാൽ, നമ്മുടെ കാലമായാൽ ആ പ്രാണനെ മോചിപ്പിക്കാനും ഇപ്പോൾ ദീർഘകാലം ജീവിച്ചിരിക്കാനും പക്ഷേ യോഗ സാധനങ്ങൾ കൊണ്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ ശിവപ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന ഒരു മഹാത്മാവുണ്ടായിരുന്നു. അദ്ദേഹം എത്രയോ വർഷങ്ങൾ ജീവിച്ചിരുന്നതിൻ്റെ ചരിത്രം ഈ സമീപകാലത്തുണ്ട്. നമ്മുടെ അമൃതാനന്ദമയി അമ്മയുടെയൊക്കെ ഗുരുസ്ഥാനത്തുള്ള ഒരു മഹാത്മാവാണ്.
അതെ
അദ്ദേഹം എത്രയോ വർഷങ്ങൾ ജീവിച്ചിരുന്ന ഒരു അവസ്ഥ ഉള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സമാധികൾ തന്നെ പല സ്ഥലത്തും ഉണ്ട് എന്നുള്ളതാണ്. അവസാനമാണ് പത്തനംതിട്ട ഭാഗത്ത് അവിടെയുള്ള ഒരു സമാധിയുള്ളത്.
അതെ
അപ്പം അങ്ങനെ ശരീരത്തെ കൂടുതൽ കാലം നിലനിർത്താനും ഇതുപോലെ പ്രാണനെ വിടാനും ഒക്കെ യോഗത്തിൽ അല്ലെങ്കിൽ സാധന ഇതിൽ വഴികളുണ്ട്.
സാധിക്കും.
അപ്പം അങ്ങനെ ഇരുന്ന്, അതായത് ഇനി ശരി, ഇനി ശരീരം വിട്ടേക്കാം എന്ന് തീരുമാനിച്ചിരുന്ന് ആ ഓരോ ക്രമത്തിൽ ശരീരത്തെ പ്രാണനെ ശരീരത്തിൽ നിന്ന് വിടുന്ന അവസ്ഥയുണ്ട്. പിന്നെ സാമാന്യമായിട്ട് അതല്ലാതെ ഇപ്പോൾ കിടന്നൊക്കെ ശരീരം വിടുന്ന ആളുകളെ നമ്മൾ ശരീരം ഹാർഡാകുന്നതിന് മുമ്പ് തന്നെ samadhi അവസ്ഥയിലേക്ക് ഇരുത്തും. ശിഷ്യരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർന്നിട്ട് ഇരുത്തും.
അപ്പൊ ബോഡി അത്രയും ഫ്ലെക്സിബിൾ ആയിരിക്കുമോ?
അല്ല, ഉടനെ തന്നെ, അതായത്
അതെ,
സമാധിയാവുന്ന സമയത്ത് ഉടനെ തന്നെ. പക്ഷേ വളരെ നല്ല തപസ്സുള്ള യോഗീശ്വരന്മാരായിട്ടുള്ള സന്യാസിമാരുടെ മഹാത്മാക്കളുടെ ഒക്കെ ശരീരം ഒരുപാട്, അതായത് നമ്മൾ ഈ മരണത്തിന് ശേഷം വരുന്ന സാധാരണ ശരീരങ്ങൾക്ക് വരുന്ന ഭാരമോ ദുർഗന്ധമോ അല്ലെങ്കിൽ ഈ റിജിഡിറ്റിയോ ഒന്നും ഉണ്ടാവില്ല.
അത് ഈ തപസ് ചെയ്തതിന് ഈ സാധനയുടെ ഫലം
ഇപ്പോൾ അതിൻ്റെ ഒരു സാധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തന്നെ പല സാധുക്കളും സമാധിയാവുന്ന സമയത്ത് ഒരാൾ തന്നെ, ഇപ്പോൾ സാധാരണഗതിയിൽ മൃതദേഹം ഒരാൾക്ക് ഒരുക്കിയെടുക്കാൻ പറ്റില്ല, ഒരാൾ തന്നെ എടുത്ത്, ശിഷ്യനായിട്ടുള്ള ആൾ തന്നെ എടുത്ത് സമാധിയായിട്ടിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
എടുക്കാൻ പറ്റും. ഒരു interview വിൽ ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ നട്ടെല്ല് ഒടിയുമ്പോഴാണ് നമ്മുടെ അവസാനത്തെ പ്രാണൻ പോകുന്നത് എന്ന്. അത് ശരിയാണോ?
അല്ല, അത് ഇപ്പം നേരത്തെ ദശപ്രാണനുകളുണ്ട്. ആ പ്രാണനുകളിൽ പ്രാണൻ, അപാനൻ, വ്യാനൻ അങ്ങനെയുള്ള പഞ്ചപ്രാണൻ പ്രധാനമായിട്ടും, പിന്നെ വേറെ 5 പ്രാണനും. അപ്പം 5 പ്രാണനുകളിൽ ധനഞ്ജയൻ അങ്ങനെയുള്ള പ്രാണനുകളുണ്ട്. അപ്പം അതിൽ ഒരു വർഷം കഴിഞ്ഞ് വരെ, ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ശ്രാദ്ധത്തിന് തന്നെ വിട്ടുപോകുന്ന അത്രയും വരുന്നതാണ് അവസാനത്തെ പ്രാണൻ വിടുക. ശരീരത്തിൽ നിന്ന് അതുവരെയുള്ള 9ാമത്തെ പ്രാണൻ വിടുക ശരീരം ഭസ്മമായി തീരുമ്പോഴാണ്. ആ എല്ലാം കത്തുന്നൊരു സമയമാണ് ഈ പഴയ കാലത്ത് നടുപൊട്ടി വെള്ളം കൊടുക്കുക എന്ന് പറയും.
അതെ. ഇന്നും ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു സംസ്കാരം നടക്കണമെങ്കിൽ അവരെ ദഹിപ്പിക്കുകയാണെങ്കിൽ നടുപൊട്ടുന്നവരെ ആ ദഹിപ്പിക്കുന്ന എല്ലാവരും അവിടെ നിൽക്കുന്നത് കാണാം.
ആ ആ ആ അതെ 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 അതെ. അപ്പം അതോടുകൂടി പൂർണ്ണമായിട്ടും ശരീരം ദഹിച്ചു തീർന്നു എന്ന് പറയുന്നൊരു സമയം കൂടിയാണത്. അത്രയും വരെ കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് കത്തിത്തീരുന്നുള്ളൊരു സംഗതിയാണ്.
ഓക്കെ. ഇനി അങ്ങയോട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, മാധ്യമപ്രവർത്തകനായിരുന്നെന്ന് പറഞ്ഞു, എങ്ങനെയാണ് മാധ്യമപ്രവർത്തകനിൽ നിന്ന് ഇപ്പോഴുള്ള ഈ സന്യാസി ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നത്?
യാത്രകളുടെ ഇടയിൽ നമ്മൾ സന്യാസിമാരുടെയും ഒക്കെ പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും ഒക്കെ കേൾക്കുന്നു, അവരുടെ കൂടെ സഞ്ചരിക്കുന്നു, അവരുടെ കൂടെ യാത്ര ചെയ്യുന്നു. ആ സമയത്ത് ആ ഒരു ഇതിനോട് താല്പര്യം തോന്നുന്നു. അങ്ങനെ ആ യാത്രകളുടെ ഭാഗമായിട്ട് നമ്മളൊരു നദിയിൽ വീണ് കിടക്കുന്നൊരു ഇല ഒഴുകി ഒഴുകി എത്തുന്നത് പോലെ എത്തുന്നു.
കുംഭമേള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. ഈ കുംഭമേളയിലേക്കൊക്കെ പോയതാണോ ഇത്തരത്തിലുള്ള ഒരു ആത്മീയ പാത തുറന്നു കാണിച്ചത്?
കുംഭമേളയിലേക്ക് പോയതല്ല, ഇത് പലപ്പോഴും യാത്രകൾ, ഞാൻ പണ്ട് തൊട്ടേ ധാരാളം യാത്ര ചെയ്യുന്ന ആളാണ്. യാത്രകളുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോ ആശ്രമങ്ങളിലും ഓരോ തീർത്ഥസ്നാനങ്ങളിലും സന്യാസിമാരുടെയൊക്കെ ഒപ്പം എത്തിപ്പെടുകയാണ്.
ഇങ്ങനെ വഴിത്തിരിവായ ഏതെങ്കിലും സന്ദർഭങ്ങളോ സംഭവങ്ങളോ ഉണ്ടോ?
അങ്ങനെയില്ല, പൊതുവിൽ നമ്മളൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പരിണതിയായിട്ട് വരികയായിരുന്നു.
ഒരു മാധ്യമ പ്രവർത്തകന്റെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു ലൈഫിലേക്ക് എത്തുമ്പോൾ എന്താണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്?
അത് ഒരു സന്യാസിയോട് ഒരു സെൻ കഥയാണ്. ബോധോദയം വന്നാലും ബോധോദയം വന്ന ശേഷം എന്താ ഉണ്ടാവുക എന്ന്.
വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും, ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങും.
അങ്ങനെയല്ല, ഞാൻ പറയട്ടെ, ഒരുപാട് പേര് പറയാറുണ്ട് എന്നോട്, മെന്റലി ഭയങ്കര പീസ്ഫുൾ ആയിട്ട് തോന്നും ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരുപാട് ഹീലേഴ്സിനൊക്കെ സംസാരിക്കുമ്പോൾ ആ ഒരു മേഖലയിലേക്ക് എത്തിയതിനു ശേഷം അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് അവർ സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളതായിരുന്നു.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും നമ്മൾ സന്തോഷമുള്ള ഒരാളാണ്.
ഓക്കെ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും വൈകിട്ടാണെങ്കിലും ഞങ്ങൾക്കൊപ്പം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thank you.
നന്ദി.